ഈ ആദില അനീഷ് വിഷയത്തിൽ ഇന്നലെ ഷാനവാസാണ് സത്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. എന്ന് വെച്ചാൽ രണ്ട് ഭാഗത്ത് നിൽക്കാതെ രണ്ട് ഭാഗത്തെ മിസ്റ്റേക്കുകളും ഷാനവാസ് ഇന്നലെ പറഞ്ഞു. ആദിലയുടെ ദേഷ്യത്തെക്കുറിച്ചും വെസല് കഴുകാൻ വിളിച്ചാൽ വരാനുള്ള മടിയെക്കുറിച്ചുമൊക്കെ പറഞ്ഞ ഷാനവാസ് അനീഷിന്റെ വെറുപ്പിക്കലിനെ കുറിച്ചും പറഞ്ഞു. എന്ന് വെച്ചാൽ ഇങ്ങനെ പോയി നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കുന്നതിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചും അതുപോലെ തന്നെ ആദില എത്ര വിളിച്ചാലും വരാൻ മടി കാണിച്ചിരിക്കുന്നതിനെക്കുറിച്ചും ഷാനവാസ് ഇന്നലെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഏറെക്കുറെ കൃത്യമായ കാര്യമായിരുന്നു. എനിക്കത് തന്നെയായിരുന്നു തോന്നിയത്. കാരണം ഇവിടെ ആദിലയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അനീഷിന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ വിളിച്ചു എന്നുള്ളതാണ്. ക്യാപ്റ്റന്റെ റെസ്പോൺസിബിലിറ്റി ചെയ്യേണ്ട എന്നൊന്നും അല്ല. അപ്പൊ അത് വളരെ കൃത്യമായിട്ട് അനീഷിനും കൺവിൻസിങ് ആവുന്ന രീതിയിൽ തന്നെ ഷാനവാസ് ഇന്നലെ പറഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ മാത്രമല്ല കേട്ടോ, ഷാനവാസ് ഇതിന് മുന്നേയും അനീഷിനോട് അത് പറഞ്ഞതാണ്, തുറന്നു തന്നെ പറഞ്ഞതാണ്, ഒളിച്ചും പാത്തൊന്നും അല്ല പറഞ്ഞത്. അത് വളരെ നല്ലൊരു കാര്യമായി തോന്നി. അതുപോലെ ആദിലയുടെ കാര്യവും ഒളിച്ചും പാത്തൊന്നും അല്ല, വളരെ സ്പഷ്ടമായിട്ട് മുന്നിൽ നിന്ന് തന്നെ ഷാനവാസ് ആ കാര്യം പറഞ്ഞിരുന്നു. അതേ കാര്യമാണ് ലാലേട്ടന്റെ മുന്നിലും ആവർത്തിച്ചത്.